നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ നഗരസഭ സൗത്ത് അന്നാര തൊണ്ണത്തിൽ റോഡ് കല്യേപ്പാടം ചന്ദ്രത്തിൽ റോഡുമായി ബന്ധിപ്പിക്കുന്ന പുതിയ റോഡ് തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ നാടിന് സമർപ്പിച്ചു. അബ്ബാസ് അലി സാഹിബും വള്ളിയെങ്ങിൽ അലവി സാഹിബും സൗജന്യമായി ഭൂമി വിട്ടു തന്നതോടെയാണ് നമ്മുടെ ഈ സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സൗത്ത് അന്നാര തൊണ്ണത്തിൽ റോഡ് കല്യേപ്പാടം ചന്ദ്രത്തിൽ റോഡുമായി ബന്ധിപ്പിക്കുന്ന പുതിയ റോഡ് തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ നാടിന് സമർപ്പിച്ചു.
ഹാരിസ് കൗൺസിലറുടെ വാർഡിൽ ഇന്നൊരു പുതിയ റോഡ്, അതായത് തീരെ നിലവിൽ യാത്രാ സൗകര്യം ഇല്ലാത്തൊരു സ്ഥലത്ത് പുതിയതായി റോഡ് ഒരുക്കിയിരിക്കുകയാണ്. മറ്റു വാർഡുകളിലൊക്കെ ശരിക്കും ചില വാർഡുകളൊക്കെ നവീകരണ പ്രവൃത്തിയാണ് നടന്നിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഒരു പുതിയ വാർഡിന് ഒരു പുതിയ റോഡിന് പിന്നെ രൂപം കൊടുത്തിരിക്കുകയാണ്. രണ്ട് സൈഡിലുള്ള ആളുകളും സ്വ- സ്വമേധയാ സ്ഥലം വിട്ടുകൊടുക്കുകയും ഒരു വഴിയില്ലാത്തൊരു പ്രദേശത്തേക്ക് ഹാരിസ് കൗൺസിലറുടെ ഒരു പരിശ്രമം കൊണ്ട് വഴിയായിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. തീർച്ചയായും ഏഹ്, പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇങ്ങനെയൊക്കെ തന്നെയാണ് ജനപ്രതിനിധികൾ ഏഹ്, സ്വന്തം ഉത്തരവാദിത്തം അത് അതിന്റെ വഴിയിൽ ചെയ്തു പോകുമ്പോഴാണ് വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജ- ആളുകൾക്ക് അതിന്റെതായിട്ടുള്ള ഒരു ഫലം ഉണ്ടാവുന്നത്. ഈ ഹാരിസ് കൗൺസിലറുടെ ഈ ഒരു പ്രവർത്തനത്തിൽ തിരൂർ നഗരസഭയുടെ അഭിമാനം അറിയിക്കുകയാണ്.
റോഡുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്നതോടെ പ്രധാനമായും തിരക്കേറി വരുന്ന ഓൾഡ് പൊന്നാനി റോഡിലേക്ക് പ്രവേശിക്കാതെ തന്നെ സ്കൂളിലേക്കും മദ്രസയിലേക്കും സുരക്ഷയോടെ എത്താൻ കഴിയുന്നു എന്നതാണ്. മാങ്ങാട്ടിരി ഭാഗത്തേക്കും പള്ളിയിലേക്കും പോകുന്നവർക്കും ഈ റോഡ് വളരെ ഉപ- ഉപകാരപ്രദമാണ്. ഇതോടെ വർഷങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമായിരിക്കുകയാണ്. ചടങ്ങിൽ വാർഡ് കൗൺസിലർ വി പി ഹാരിസ്, നഗരസഭാ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സലാം മാസ്റ്റർ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമത്ത് സജ്ന, കൗൺസിലർമാരായ ഷാനവാസ് ഷെരീഫ്, ഷാഹുൽ ഹമീദ്, സതീശൻ മാവുങ്കുന്ന്, I P Zeenath എന്നിവരും നാട്ടുകാരായ V P Saithalavi Haji, P K K Thangal, V P Hamza, Yunus Thangal, M M Shihab, Thajudheen Preman, Kunhin എന്നിവരും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.